ചാക്യാർകൂത്താണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിന്റെ പ്രാചീന കലാരൂപം, പരിഹാസത്തിന്റെ അവസാന വാക്ക്. കുട്ടികൾ ചാക്യാർകൂത്തുമായി വേദിയിലെത്തുമ്പോൾ മാണി മാധവ ചാക്യാരുടെയും പൈങ്കുളം ദാമോദര ചാക്യാരുടെയും ഒക്കെ ഓർമ്മകളിലേക്ക് നമുക്ക് പോകാം. അഭിനയത്തിന്റെ അപൂർവ സിദ്ധി കൊണ്ട് ഒരു കാലത്തെ വേദികളെ, ഒരു സമൂഹത്തെ പുനർനിർമ്മിച്ച ആ കലാകാരന്മാരെ ഓർത്തുകൊണ്ട് നമുക്ക് ചാക്യാർകൂത്ത് വേദിയിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിക്കാം.
ഉച്ചരിച്ചുച്ചരിച്ചിരുന്നാൽ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശിയും യഥാവലെ സമൃദ്ധങ്ങളായി ചമയുമല്ലയോ നിശ്ചയമത്രേ ആകുന്നത്. സ വാസുദേവ വപ്പായാൽ അവണ്ണമെല്ലാം ഇരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. എങ്കിലോ പണ്ട് പാഞ്ചാല മഹാരാജാവ് തന്റെ പുത്രി പാഞ്ചാലിയുടെ സ്വയംവരം വീരപരീക്ഷയായിട്ട് നിശ്ചയിച്ച് ഓരോരോ രാജാക്കന്മാരായി വില്ലെടുക്കാൻ കൊണ്ട് പരിശ്രമിക്കുകയും ചെയ്തു. അപ്രാപ്തന്മാരായി മടങ്ങിയതിനു ശേഷം.